ഇന്നത്തെ ചിന്താവിഷയം ജഡം ബലഹീനമത്രേ. അന്ന് പത്രോസ് യേശുവിനോട് പറഞ്ഞു, എല്ലാവരും നിങ്കൽ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല. സത്യത്തിൽ യേശുവിനെ തള്ളിപ്പറയണമെന്ന് അവൻ ആഗ്രഹിച്ചിരിക്കില്ല. എന്നിട്ടും ഒടുവിലവൻ അത് ചെയ്തു. അതുപോലെ യേശുവിനോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് ശിഷ്യന്മാർ ആഗ്രഹിച്ചിരിക്കും. എന്നാൽ അവർ ഉറങ്ങിപ്പോയി. അതെ, പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ചില പാപചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു വരുന്നു. ദൈവവിരുദ്ധമായ പ്രവൃത്തികൾ നമ്മൾ ചെയ്തു പോകുന്നു. അതിനു കാരണം നമ്മിൽ വസിക്കുന്ന പാപമാണ്. എന്തെന്നാൽ, ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ എന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ, ഒരുപാട് ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നതിനുള്ള കൃപയ്ക്കു വേണ്ടിയാണ് നാം കൂടുതൽ തീവ്രമായി പ്രാർത്ഥിക്കേണ്ടത്. കാരണം പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ. മത്തായി ഇരുപത്തിയാറിൻ്റെ നാൽപ്പത്തൊന്ന് എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ.